ഈ കുടിയേറ്റ ജനത മുഴുവൻ ഒരു സംഭവം ഉണ്ടാകുന്നു. ഇവിടെ ഈ ആറ് സഹോദരങ്ങൾ ജില്ലാ ആശുപത്രിയിലേക്ക് കടന്നുപോയി. ആ മൃതശരീരം അവിടുന്ന് ബലമായി എടുത്ത് അത് ഗാന്ധി പാർക്കിൽ കൊണ്ടുവച്ച് ഈ സമരം നടത്തിയിട്ടില്ലായിരുന്നെങ്കിൽ ആ പൈസ കിട്ടുമോ? ആ കുടുംബത്തിന് സഹായിക്കാൻ പറ്റുമോ? നമ്മുടെ തൊണ്ടർനാട് പഞ്ചായത്തിൽ തോമസ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കടുവ കടിച്ചു കൊന്നു. അവിടെ മന്ത്രി ശശീന്ദ്രൻ ഉൾപ്പെടെ വന്നു. അദ്ദേഹത്തിന്റെ മകൾ ആ മന്ത്രിയോട് പറഞ്ഞു, എന്റെ ചാച്ചനുണ്ടായ അവസ്ഥ ഇനി വയനാട്ടിൽ ആർക്കും ഉണ്ടാവരുതെന്ന്. അന്ന് എംഎൽഎമാർ കേട്ടിരുന്നു. പൊട്ടന്മാരാണോ ഇവര്? ആണോ? ഈ രാഷ്ട്രീയ കോമരങ്ങൾ പൊട്ടന്മാരാണോ? അന്ന് അത് കേട്ടിരുന്നവർ ഇപ്പോഴും പ്രതിപക്ഷ നേതാവ് വന്നപ്പോ അജിയുടെ മകൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്റെ ചാച്ചനുണ്ടായ അവസ്ഥ വേറെ ആർക്കും ഉണ്ടാവരുത്. ഇനി നമ്മൾ ഇറങ്ങണം. ഇനി നോക്കി നിന്നിട്ട് കാര്യമൊന്നുമില്ല.